Hi, good evening, നമസ്കാരം. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. അന്നേരമൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ. ഫോർട്ട്കൊച്ചി ബീച്ചാണ്, ബീച്ചിലെ കാഴ്ചകളാണ്. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് ജസ്റ്റ് സബ് ചെയ്യുക. നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ഇട്ടാൽ തീർച്ചയായിട്ടും വരും.
Hi, good evening to all. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ഹായ് മിനി ചേച്ചി, നമസ്കാരം. Good evening. ആ ചേച്ചി നമസ്കാരം. ഒരുപാട് സന്തോഷം വന്നതിൽ. അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. Good evening to all. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. ആ കുടിച്ച് ചേച്ചി, കുടിച്ച് കുടിച്ച്. ബീച്ചിലെ കാഴ്ചകളാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് സബ് ചെയ്യുക. ചെറിയ ചാനലാണ്, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്, അതാണ് ചെയ്യുന്നത്. Thank you, thank you ചേച്ചി, thank you so much. അപ്പോൾ അവിടെ ഒരു ഷിപ്പ്, ഒരു വലിയൊരു ബോട്ട് ഇപ്പോൾ റിപ്പയർ ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഒരു ബാർജ്, വലിയൊരു ബാർജ് രാവിലെ അങ്ങോട്ട് പോയതാണ്. അപ്പം അത് ദിശ മാറി. ദിശ മാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തോ യന്ത്ര തകരാറായിട്ട് ഇപ്പം അവിടെ കിടക്കുന്നുണ്ട്. ആ എനിക്കറിയാം ചേച്ചിയല്ല, ഞാൻ മോളിൽ 10-20 പേരുണ്ടായി. അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാ. മിഞ്ചി ചേച്ചി കൂട്ടാണ്, നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാണല്ലോ. ഞാനേ മോളിൽ താഴേക്ക് വന്നിട്ടില്ല, കുറച്ച് പേര് മോളിലുണ്ട്. അപ്പൊ ഞാൻ അവരോട് ജസ്റ്റ് പറഞ്ഞതാ. ഒരു മയിൽ പീലി കൊമ്പ്. ആ ചേച്ചി പോണോ? Okay okay okay, thank you, thank you, വന്നതിന് thank you. അതെ, കസ്റ്റമർ വന്നിട്ടുണ്ടായി, അതാണ് കേട്ടാ.
ക്യാമറ ബ്ലറാണോ? ഇല്ല, ഞാൻ ഗസ്റ്റ് കസ്റ്റമർ വന്നിട്ടുണ്ട്. എനിക്കൊരു ചെറിയൊരു കട ഉണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പൊ ക്ലിയർ അല്ലേ? വോണോ? ഓക്കെ, ഇപ്പൊ ബ്ലറാണോ? ഒന്ന് പറയോ? ഞാനേ കസ്റ്റമർ കടയിൽ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോണൊന്ന് നീക്കി വെച്ചതാ. ക്യാമറ മൂവ് ചെയ്യുമ്പോഴോ അല്ലേ? ഓക്കെ ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണോ? ഓ, പിന്നെ ഫോണിന്റെ നെറ്റാണ്, അതിന്റെ ഒരു ഇതുണ്ടാവുമായിരിക്കാം. ഇപ്പൊ ക്ലിയർ ആണോ? Okay, thank you, thank you, thank you. Okay, thank you, thank you, thank you, thank you, thank you. നമുക്ക് വലിയ ഇതില്ലേ. ആ, സ്റ്റില്ലായതുകൊണ്ട്. ഓക്കെ ഓക്കെ, അത് ക്ലിയർ ആ. കാരണം അത് എനിക്ക് തോന്നണ് വൈഫൈ ഇല്ലല്ലോ, പിന്നെ അതിന്റെതായിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. ചിലതൊക്കെ അങ്ങനെ ബ്ലറാവും നമ്മൾ മൂവ് ചെയ്യുമ്പോൾ. Okay okay okay, thank you, thank you so much. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ഓൺ ഇതിനു മുമ്പ് വന്നിട്ടില്ലേ? ഇല്ല അല്ലേ? ഓക്കെ ഓക്കെ, ജസ്റ്റ് അപ്പോൾ കൂട്ടാക്കിയിട്ടില്ലൊന്ന് ജസ്റ്റ് കൂട്ടാക്കിക്കോ. അപ്പോൾ ഓൺ ചാനലാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും ഞാൻ വരും. ഇൻഷാല്ലാ സപ്പോർട്ട് ഉണ്ടാവും. Okay, thank you, thank you so much. തീർച്ചയായിട്ടും ഞാൻ വരും, ഇത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വരാട്ടാ. സിബിയാറ്റിങ്ങിൻ്റെ മകൻ. ഓ മാഷാ മാഷാ. Okay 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 okay, thank you so much. Okay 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 okay. പറയണ്ടേ, അള്ളാഹു, നമ്മളെ ചങ്കിന്റെ മോനാണ്, പിന്നെ എന്തോക്കാനാ. Okay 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 okay, ഇപ്പൊ ക്ലിയർ ആയി, ഇപ്പൊ ക്ലിയർ ആയി, ഇപ്പൊ ക്ലിയർ ആയി. ഇപ്പൊ എന്തിനാ പഠിക്കണമെന്ന് പറഞ്ഞിരുന്നത്? ഇല്ല ഇല്ല, എനിക്ക് ക്ലിയർ ആയി, എനിക്ക് ക്ലിയർ ആയി. എന്തിനാ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേ? സിബിചേട്ടൻ എന്തോ പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ, അത് തന്നെ, ആനിമേഷൻ കോഴ്സ്. ഓക്കെ ഓക്കെ, എനിക്കത് എന്നോട് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നു. ഓക്കെ ഓക്കെ, thank you, വന്നതിൽ ഒരുപാട് സന്തോഷം. മോന് ഇവിടെ അല്ലേ, ആറ്റിങ്ങലല്ലേ?
ഓക്കെ ഓക്കെ, ഞാൻ 4 മണിക്ക് ശേഷം ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. ഇപ്പൊ പിന്നെ രാവിലെ ഞാനൊരു 10 മണിക്ക് ശേഷം, അങ്ങനൊന്നുമില്ല, വലിയ ഇതില്ല, ജസ്റ്റ് ടൈം കിട്ടുന്ന സമയത്ത് എന്തായാലും 10 മണിക്ക് ശേഷം ഉണ്ടാവും, പിന്നെ ഒരു 4 മണിക്ക് ശേഷം ഉണ്ടാവും. പിന്നെ ഈ വലയൊക്കെ വലിക്കാൻ നേരത്ത് അതിൻ്റെ അകത്ത് കയറി അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും ജീവനുള്ള മീനും അതൊക്കെ ഇങ്ങനെ എടുക്കും. അങ്ങനെ പോണു. എന്താ എന്നിട്ട് ചായ കുടിച്ചാ? ഞാൻ അമ്മൻ്റെ ചാനല് നോക്കുന്ന കേക്കിൻ്റെയൊക്കെ. ഞാൻ ഫോർട്ട്കൊച്ചി ഇൻഷാല്ലാ സിബിചേട്ടൻ വരുമ്പോ വാ, ഫോർട്ട്കൊച്ചി ബീച്ച്, ഈ ചീന വലൻ്റെ അവിടെയൊക്കെ. രാവിലെ ഉണ്ടായിരുന്നതാ. ആ മനു രാവിലെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല. പക്ഷെ എന്നാലും കാറുണ്ട്. ദേ ഇപ്പൊ അവിടെ നല്ല കാർ വെച്ചിട്ടുണ്ട്. മിക്കവാറും പെറുക്കി ഓടേണ്ട വരും. അപ്പൊ അത് കാരണം കുറച്ച് ചേട്ടൻ കുറച്ച് നിരത്തി വെച്ചിട്ടുള്ളൂ. ആ ഉണ്ട്, ഗസ്റ്റുകളുണ്ട്. ഇതിപ്പോ കണ്ടില്ലേ മുമ്പിൽ നിൽക്കണണ്ട. പിന്നെ ഓരോരുത്തരിങ്ങനെ ഉണ്ട്. ഇവിടെ കണ്ടമാനം ഗസ്റ്റുകൾ വരും. ഇപ്പൊ മഴയൊക്കെ കാരണം കുറവാണ്. പാമ്പിന്റെ കേന്ദ്രമാണ്. അയാൾ നിൽക്കണ സ്ഥലത്തൊക്കെ പൊത്താണ്. അടിയിൽ കാല് വെച്ചേക്കണതിൻ്റെ അവിടെയൊക്കെ പൊത്താണ്. അതിലെ കൂടെയൊക്കെ പാമ്പ്. മധുര. അള്ളാഹുവേ, ഇപ്പൊ ബ്ലർ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാ എൻ്റെ ചെറിയ തട്ട്.
നിരത്തിയിട്ടില്ല, കുറച്ച് വെച്ചിട്ടുള്ളൂ. ക്ലിയർ ഉണ്ടോ? Okay okay okay. जिंदा हुई तुम इस तरह जिंदगी तेरे हल्का हुआ गया है मगर। ഹായ്, ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ये रात भीगी भीगी, ये मौज के साए। ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ഇത് പഴയ ഒരു നങ്കൂരമാണ്, നങ്കൂരമല്ല, മറ്റേ ആങ്കർ. കടലേ നീലക്കടലേ നീറുന്ന തിങ്കളും. ജസ്റ്റ് ട്ടാ.
മ്യൂട്ടാണോ? സോറി സോറി സോറി, ഞാൻ വെറുതെ കുറെ സംസാരിച്ചു. അയ്യോടാ. ഒരു ചെറു താരകം മുറ്റത്തെ മുല്ലയിൽ വന്നിരുന്നാലും നേരം വെളുത്തു ഗന്ധർവൻ സുനയന മൂകി സുമവദനേ മസ്തകി. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് സബ് ചെയ്യുക. തീർച്ചയായിട്ടും ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും വരും. കുറച്ച് നേരം കൂടി ഉണ്ടാവുള്ളൂ. ആരും കമൻ്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആരും ഇല്ലെങ്കിലും ബോറടിക്കും. ആളുണ്ട് മുകളിൽ, പക്ഷേ കമൻറ്റ് വരുന്നില്ല. കമൻ്റ് ഇല്ലാണ്ടാവുമ്പോൾ നമ്മൊരു മറ്റേ അവാർഡ് പടം പോലെ ആവും. सुनता है मेरा दिलो जान से चाहो तुझको यारा दिल ये जिंदगी तेरे लिए, तेरे लिए. അപ്പൊ ശരി എന്നാ, എല്ലാവരോടും വന്നതിൽ ഒരുപാട് സന്തോഷം. ജസ്റ്റ് പോട്ടെ. അപ്പൊ അപ്പൊ ശരി എന്നാ പോയിക്കോട്ടെ അക്കരെ. Thank you so much. വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. മോൻ്റെ ചാനലാണെങ്കിൽ ഞാൻ കൂട്ടാക്കാം കേട്ടാ. ഓക്കെ ചക്കരെ, പോയാൽ എല്ലാവരോടും ഒരുപാട് സന്തോഷം. വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടാ. ഇൻഷാ അല്ലാ കാണാം. Okay, thank you so much.